നമസ്കാരം. സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ബുദ്ധമതബന്ധിയായ നിരവധി സ്ഥലനാമങ്ങൾ കേരളത്തിൽ തെക്ക് വടക്ക് കാണാൻ പറ്റും. അത് പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ അത് ഏറെയാണ്. അങ്ങനെ ബുദ്ധമതബന്ധിയായ, ബുദ്ധമതവുമായി പ്രാചീന കാലത്ത് ബന്ധപ്പെട്ടിരുന്ന, ഇന്ന് ഹിന്ദുമതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറിയ ശാസ്താ പ്രതിഷ്ഠയുള്ള ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ പേര് ആര്യങ്കാവ്. ആര്യങ്കാവ് പത്തനാപുരം താലൂക്കിലാണ്, കൊല്ലം ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ആര്യങ്കാവിലെ ശാസ്താക്ഷേത്രം പുതുക്കി പണിതിട്ടുണ്ട്. പുനഃപ്രതിഷ്ഠ നടത്തിയതായി രേഖകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ റാണി ലക്ഷ്മിഭായിയുടെ, സേതുലക്ഷ്മിഭായിയുടെ കാലത്താണ്. പൊതുവെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശാസ്താക്ഷേത്രങ്ങളുള്ള മലയോര ഭാഗങ്ങളിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഐതിഹ്യം നിലനിൽക്കുന്നത്, പരശുരാമൻ കേരളം സൃഷ്ടിക്കുകയും കേരളത്തിൻ്റെ രക്ഷയ്ക്കായി നൂറ്റിയെട്ട് ശാസ്താക്ഷേത്രങ്ങളെ മലയോര പ്രദേശങ്ങളിൽ സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ്. അതിലൊന്നാണ് ആര്യങ്കാവ് ശാസ്താക്ഷേത്രം എന്നും ആണ് വിശ്വാസം. അത് വിശ്വാസം അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ വിഷയം എങ്ങനെയാണ് ആര്യങ്കാവ് എന്ന സ്ഥലത്തിന് പേര് വന്നത്, ആ ക്ഷേത്രത്തിന് പേര് വന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾക്ക് ഇനി ആലോചിക്കാനുള്ളത്. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, ആര്യനായി ബന്ധപ്പെട്ട നിരവധി സ്ഥലനാമങ്ങൾ നമുക്ക് തെക്കൻ കേരളത്തിൽ കാണാൻ പറ്റും. ആരുവാമൊഴിയുണ്ട്, ആര്യങ്കോടുണ്ട്, ആര്യനാടുണ്ട്, ആര്യങ്കാവ് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ കാണാം. ഈ സ്ഥലങ്ങൾക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത, ഈ സ്ഥലങ്ങളിൽ നിന്ന് കേ പിന്നെ ഈ മല മുറിച്ച് തമിഴ്നാട്ടിൽ ഇറങ്ങിപ്പോകാൻ സ്ഥലമുണ്ട്, പിന്നെ മലമ്പാതകളുണ്ട് എന്ന്. ആര്യങ്കാവ് പാത ഇന്ന് സജീവമാണ്. ആര്യങ്കോട് പാത ഇന്ന് വാഹന സൗകര്യമില്ലെങ്കിലും നടന്നു പോകാവുന്ന വഴി ഇന്നും വലിയ വഴി പോലുള്ള വഴികൾ ഇന്ന് സജീവമാണ്. പിന്നെ ആര്യങ്കോട് പിന്നെ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. ആര്യനാടുള്ള പാത വെട്ടി അടച്ചിട്ടുണ്ട് എങ്കിലും ഇന്ന് നമുക്ക് ആര്യനാട് വഴി അഗസ്ത്യകൂടത്തിലേക്ക് പോകാൻ വഴി ഇന്നുമുണ്ട്. അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകാൻ പിന്നെ വഴി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇവിടെ നമ്മൾ പിന്നെ അഗസ്ത്യകൂടത്തിലേക്കുള്ള തീർത്ഥാടന പാതയിൽ സമയത്തൊക്കെ നടന്ന് പോകാവുന്ന വഴികൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നും സജീവമായ ഒരു റോഡ് മാർഗമാണ് ആര്യങ്കാവ് വഴി തമിഴ്നാട്ടിലേക്കുള്ള പാത. അപ്പോൾ ഇത് ഇതെടുത്തു പറയുന്നതിനൊരു കാരണം, ഈ പാതകൾ വഴി കച്ചവ ചരക്കുകൾ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്, സംസ്കാരം കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഭാഷ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്, മതവും മതവിശ്വാസങ്ങളും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് നിരവധി ആര്യന്മാർ കേരളത്തിലേക്ക് വന്നു, അല്ലെങ്കിൽ ആര്യന്മാർ സൃഷ്ടിച്ചെടുത്ത പാതയായതുകൊണ്ടാണിതിന് ആര്യങ്കാവെന്നും ആര്യങ്കോടെന്നും ആര്യനാടെന്നും ആരുവാമൊഴിയെന്നുമൊക്കെ പേര് വന്നത് എന്നാണ് നിഗമനം. അപ്പോൾ ആരാണ് ഈ ആര്യൻ? അപ്പോൾ ആര്യൻ എന്ന് പറയുന്ന പൊതു അർത്ഥത്തിന് നമ്മൾ ഇന്ന് കാണുന്ന ഒന്നുകിൽ ബ്രാഹ്മണനെന്നോ വടക്കേ ഇന്ത്യക്കാരനെന്നോ ഒക്കെയാണ്. പക്ഷേ നമ്മുടെ രേഖകൾ തരുന്നത് മറ്റൊരർത്ഥമാണ്. ആ അർത്ഥം ഇതാണ്: ബുദ്ധൻ, ശ്രീബുദ്ധൻ, അതായത് നമ്മുടെ യാഗസംസ്കൃതിക്കെതിരെ രൂപം കൊണ്ട ബുദ്ധമതത്തിലെ ഈ ഹിന്ദുമതത്തിലെ പരിഷ്കരണ പ്രസ്ഥാനമെന്നും അതല്ല ഒരു സമാന്തര മതമെന്നും പറയുന്ന ബുദ്ധമതം രൂപപ്പെടുന്നതിൻ്റെ ആധാരശിലയായ നാല് കാര്യങ്ങളാണ് ബുദ്ധൻ അവതരിപ്പിച്ചത്. ഒന്ന് ദുഃഖം, രണ്ടാമത്തത് ദുഃഖകാരണം, മൂന്നാമത്തത് ദുഃഖ നിവാരണം, നാലാമത്തേത് അഷ്ടമാർഗം. ജന്മം കൊണ്ട് മനുഷ്യൻ്റെ സ്ഥായീഭാവം ദുഃഖമാണ്. ആ ദുഃഖത്തിനൊരു കാരണമുണ്ട്, അത് അത് ഒഴിവാക്കാൻ മാർഗമുണ്ട്, അതിന് അഷ്ടമാർഗങ്ങൾ പ്രയോഗിക്കണം എന്നാണ് ഈ നാല് വിശിഷ്ട സത്യങ്ങൾക്ക് അദ്ദേഹം കൊടുത്ത പേര് ആര്യസത്യങ്ങൾ എന്ന്. അതുകൊണ്ട് തന്നെ ബുദ്ധമത പ്രചാരകരായ സന്യാസിമാരെല്ലാം തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും ഒക്കെ യാത്ര ചെയ്ത സന്യാസിമാർ, ഈ നാല് ആര്യസത്യങ്ങളുമായി യാത്ര ചെയ്ത സന്യാസിമാർ സമൂഹവും സാഹിത്യവുമൊക്കെ വിളിച്ചത് ആര്യന്മാർ എന്നാണ്. ക്രിസ്തുവിന് മുമ്പ് ഇരുന്നൂറ്റി അമ്പത്തി ആറിൽ ബി സി ഇരുന്നൂറ്റി അമ്പത്തി ആറിൽ ഗുജറാത്തിലെ ഗിർനാർ എന്ന സ്ഥലത്ത് മൗര്യ സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തനായ ചക്രവർത്തിയായിരുന്ന അശോക മൗര്യൻ, അശോക സമ്രാട്ട് അശോകൻ ഒരു ശിലാലിഖിതം കൊത്തിവെച്ചിട്ടുണ്ട്. അതിനകത്ത് ചോളദേശം, പാണ്ഡ്യദേശം, ചേരദേശം അതായത് കേരളം, സത്യപുത്രം അതായത് ആയിരാജ്യം, ഈ നാല് സ്ഥലങ്ങളിലേക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും പക്ഷികൾക്കും ചികിത്സയ്ക്കുള്ള മരുന്നുകളുമായി നിങ്ങൾ യാത്ര ചെയ്യണം ചെയ്യുന്നതിന് വേണ്ടി സന്യാസിമാരെ നിയോഗിക്കുന്നതായിട്ടാണ് ആ ലിഖിതം. മനുഷ്യനും മൃഗങ്ങൾക്കും പക്ഷികൾക്കും മരുന്നും ചികിത്സയുമായി പോകുന്നതിന് സന്യാസിമാരെ നിർദ്ദേശി ബുദ്ധ സന്യാസിമാരെ നിർദ്ദേശിക്കുന്നതാണ് ആ ലിഖിതം. ആ ലിഖിതം കാണിക്കുന്നത് ആ കാലഘട്ടത്തിൽ ക്രിസ്തുവിന് ഇരുന്നൂറ്റി അമ്പത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബുദ്ധ സന്യാസിമാർ അഥവാ ആര്യന്മാർ മലമുറിച്ച് കേരളത്തിൽ വന്നിരുന്നു എന്ന. അങ്ങനെയെങ്കിൽ അവർ മലമുറിച്ചിറങ്ങി അവർ ചവിട്ടിത്തെളിച്ച പാതകളാവണം പിൽക്കാലത്ത് മലമ്പാതകളായി മാറതും. ഈ മലമ്പാതകളിലാവണം ആണ് അവരുടെ ആരാധനാമൂർത്തിയായ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
അപ്പോൾ പിന്നെ ഈ ശാസ്താവെന്ന് പറയുന്നത് ബുദ്ധൻ തന്നെയാണോ? ശാസ്താമുനി ശാക്യാമുനി എന്ന് നമ്മുടെ അമരകോശത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അയ്യൻ വേദിയ ചാത്തൻകോയിൽ എന്ന് ചോളലിഖിതത്തിൽ, കന്യാകുമാരിയിലെ ചോളലിഖിതത്തിലും കാണാൻ പറ്റും. അപ്പോൾ ചാത്തൻ ശാസ്താവ് ചാത്തനായി, ചാത്തൻ തന്നെയാണ് അയ്യപ്പനായതും എന്ന് ആണ് ആ ലിഖിതം കാണിക്കുന്നത്. ചാത്തൻ വേദിയ അയ്യൻ കോയിൽ എന്നുള്ള പ്രയോഗം കന്യാകുമാരി ലിഖിതം. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ബുദ്ധമത സന്യാസിമാർ അവരുടെ സന്ദേശങ്ങളുമായി ചവിട്ടിത്തെളിച്ച പാതകളാണ് പിൽക്കാലത്തെ കച്ചവട പാതകളായും സാംസ്കാരിക പാതകളായും പിന്നെ ആക്രമണത്തിന് ആക്രമണത്തിനും പ്രത്യാക്രമണത്തിനുമുള്ള പാതകളായും രാജ്യാന്തര പാതകളായും സംസ്ഥാനാന്തര പാതകളായും മാറിയത് എന്ന് തെളിയിക്കുന്നതാണ് ഈ ആര്യ ശബ്ദം ചേർന്ന സ്ഥലനാമങ്ങളും അവിടെയെല്ലാം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ശാസ്താക്ഷേത്രങ്ങളും. ഇവിടെ ആര്യങ്കാവിൽ വളരെ പ്രസിദ്ധമാണ് അവിടുത്തെ ബാലശാസ്താവാണ് അവിടുത്തെ പ്രതിഷ്ഠ. ആ ശാസ്താവ് വളരെ പ്രസിദ്ധ പിന്നെ ആ ക്ഷേത്രത്തിന് വളരെ പ്രസിദ്ധിയുണ്ട്. പിന്നെ അപ്പോൾ ഈ ക്ഷേത്രനാമത്തിൽ നിന്നാണ് സ്ഥലനാമം രൂപപ്പെട്ടത്, ആര്യങ്കാവ് എന്ന സ്ഥലം. അപ്പോൾ ആര്യൻ എന്നുള്ള അർത്ഥത്തിന് ഇവിടെ ബുദ്ധ സന്യാസിമാർ എന്നാണ് നമുക്ക് രേഖാസ്പദമായി കിട്ടുന്ന അർത്ഥം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷേ നമുക്ക് രേഖകൾ വെച്ചുകൊണ്ട് മാത്രമേ പറയാൻ പറ്റൂ. ആര്യപുത്രൻ എന്നുള്ള പ്രയോഗം തന്നെ ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അമരകോശം പരിശോധിക്കുമ്പോൾ ബുദ്ധൻ്റെ പര്യായങ്ങളുമെല്ലാം നമുക്ക്, ഈവൻ വിഘ്നേശ്വരൻ എന്നുള്ള അർത്ഥം നമുക്ക് ഇന്ന് ഗണപതിക്കാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിലും ബുദ്ധന് വിഘ്നേശ്വരൻ എന്നൊരു പിന്നെ അപരനാമം കൂടി ഉണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ബുദ്ധസ്വാധീനം വളരെയേറെ ഉണ്ടായിരുന്നൊരു പ്രദേശമാണ് കേരളമെന്നും അതിൻ്റെ അവശേഷിപ്പുകളാണ് ആര്യങ്കാവും ആര്യങ്കോടും ആര്യ ആരുവാമൊഴിയും ഒക്കെ എന്ന് നമുക്ക് സംശയലേശമന്യേ പറയാം. നന്ദി, നമസ്കാരം.